നിങ്ങൾ ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ ഇത് കണ്ട ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വരാൻ തുടങ്ങിയാൽ ദയവായി പരിഭ്രാന്തരാകരുത്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുകയാണെങ്കിൽ ദയവായി ശാന്തമായ ഒരിടത്ത് പോയിരിക്കൂ. ശരിയല്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം പണത്തെ ആകർഷിക്കാൻ എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ചില വരികളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അതെ, വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിച്ചേക്കാം. ഞാനിത് പറയാൻ കാരണം എന്റെ ജീവിതത്തിൽ അത് സംഭവിച്ചതുകൊണ്ടാണ്. ഇതൊരു മാജിക് പോലെ തോന്നാം, എന്നാൽ ഇതൊരു മാജിക്കല്ല. ഇത് ഊർജത്തിന്റെ ശാസ്ത്രമാണ്. ദയവായി ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തുക. സാധ്യമെങ്കിൽ ഹെഡ്ഫോൺ ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പൂർണ്ണമായും മുഴുകാൻ കഴിയൂ. എന്റെ ഒട്ടേറെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അപ്രതീക്ഷിതമായി പണം ലഭിച്ചതായുള്ള സന്ദേശങ്ങൾ വരാൻ തുടങ്ങിയെന്ന്. ചിലർക്ക് വലിയ അവസരങ്ങൾ നൽകുന്ന ഫോൺ കോളുകൾ വന്നു. മറ്റു ചിലർക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ആശയങ്ങൾ ലഭിച്ചു. ഒരു പ്രേക്ഷകന് മൂവായിരം ഡോളറിന്റെ ടാക്സ് റീഫണ്ട് ലഭിച്ചു. അതെ, വീഡിയോ കാണുന്നതിനിടയിൽ തന്നെ ഒരാൾക്ക് ഇരട്ടി ശമ്പളമുള്ള ജോലി ഓഫർ ലഭിച്ചു. ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന തത്വങ്ങൾ എപ്പോഴും ഫലം തരുന്നവയാണ്. നിങ്ങളത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നിമിഷത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കുക. നിങ്ങളെ സാമ്പത്തികമായ മാറ്റം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കാൻ പോവുകയാണ്. വിശ്വസിക്കൂ. ശരി, ഇപ്പോൾ ശ്രദ്ധ തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കൂ. ഫോൺ സൈലന്റാക്കുക. എനിക്ക് നിങ്ങളോട് വളരെ ആഴമേറിയ ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പണത്തിന് ബുദ്ധിമുട്ടാൻ വേണ്ടി ജനിച്ചവരല്ല. നിങ്ങളെ അങ്ങനെ പ്രോഗ്രാം ചെയ്തതാണ്. ഇത് മനസ്സിലാക്കുന്നത് തന്നെ വലിയൊരു മാറ്റമാണ്. വിധി എന്നാൽ മാറ്റാൻ കഴിയാത്തതാണ്. എന്നാൽ പ്രോഗ്രാമിംഗ് ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ കഴിയും. നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ നക്ഷത്രങ്ങളിൽ എഴുതപ്പെട്ടതോ നിങ്ങളുടെ വിധിയോ അല്ല. അത് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ആദ്യ ഏഴ് വർഷങ്ങളിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞതാണ്. അതെ, പണത്തെക്കുറിച്ച് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും ചുറ്റുമുള്ളവരിൽ നിന്നും നിങ്ങൾ കേട്ട കാര്യങ്ങളാണ് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നാണ് പണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, പണം മരത്തിലല്ല കായ്ക്കുന്നത്. പണക്കാർ അത്യാഗ്രഹികളാണ്, നമുക്കതൊന്നും വാങ്ങാൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവ വെറും വാക്കുകളല്ല. ഇവ നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമായി മാറുകയായിരുന്നു. എന്നാൽ ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ആ പഴയ സിസ്റ്റത്തെ തകർക്കാൻ പോവുകയാണ്. നമ്മൾ പുതിയ ചില വിശ്വാസങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നു. അതെത്രത്തോളം ശക്തമാണെന്നാൽ ക്വാണ്ടം ഫീൽഡ് അഥവാ ഡിവൈൻ മെട്രിക്സ് നിങ്ങളുടെ ഊർജ്ജത്തിനനുസരിച്ച് സാഹചര്യങ്ങളെയും അവസരങ്ങളെയും മാറ്റിമറിക്കാൻ തുടങ്ങും. ഇതൊരു വെറും സങ്കല്പമല്ല. നമ്മുടെ ശ്രദ്ധയും ബോധവും യാഥാർത്ഥ്യത്തെ മാറ്റുമെന്ന് ക്വാണ്ടം ഫിസിക്സ് തെളിയിച്ചിട്ടുണ്ട്. സബറ്റോമിക് തലത്തിൽ നിങ്ങളുടെ ബോധം അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ ലോകത്തെ രൂപപ്പെടുത്തുന്നു, നിങ്ങളുടെ സാമ്പത്തിക യാഥാർത്ഥ്യത്തെയും. ഇനി ഞാൻ അധികമാരും പറയാത്തൊരു കാര്യം പറയാം. ആകർഷണത്തിന്റെ വിപരീതമാണ് ശ്രദ്ധ തിരിക്കൽ. ഇതാണ് മാനിഫെസ്റ്റേഷന്റെ രഹസ്യ താക്കോൽ. നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണോ അവിടെയാണ് നിങ്ങളുടെ ഊർജ്ജവും. അവിടെയാണ് നിങ്ങളുടെ ജീവിതം വളരുന്നത്. ജീവിതം എന്നത് ശ്രദ്ധയുടെ ഒരു കളിയാണ്. ഭൂരിഭാഗം ആളുകളും അവരുടെ ഊർജ്ജം പ്രശ്നങ്ങളിലും ആശങ്കകളിലും പാഴാക്കുന്നു. തങ്ങൾ വിജയിക്കുമെന്ന് ലോകത്തോട് തെളിയിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ സത്യമെന്തെന്നാൽ നിങ്ങൾ സ്വയം വിശ്വസിപ്പിക്കുകയേ വേണ്ടൂ. നിങ്ങൾക്ക് വേണ്ടത് ഒരൊറ്റ ലക്ഷ്യത്തിലുള്ള പൂർണ്ണമായ ശ്രദ്ധയാണ്.
അടുത്ത കുറച്ച് മിനിറ്റുകൾ നിങ്ങൾ ഇതിനകം സമ്പന്നനാണ് എന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനസ്സിൽ അത് ഉറപ്പിക്കുക. അതെ, എല്ലാം നിങ്ങളുടെ പക്കലുണ്ട്. നിങ്ങൾ സമ്പന്നനാണ്. നിങ്ങളുടെ ബില്ലുകളെക്കുറിച്ചോ ബാങ്ക് ബാലൻസിനെക്കുറിച്ചോ പഴയ പരാജയങ്ങളെക്കുറിച്ചോ ചിന്തിക്കരുത്. അതൊക്കെ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ശാസ്ത്രീയമായി തയ്യാറാക്കിയ ചില അഫർമേഷനുകൾ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സുമായി നേരിട്ട് സംസാരിക്കും. ഇവിടെയാണ് നിങ്ങളുടെ സാമ്പത്തിക ബ്ലൂപ്രിന്റ് ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മളതിനെ റീപ്രോഗ്രാം ചെയ്യാൻ പോകുന്നു. ഇവ വെറുതെ പറയുന്ന പോസിറ്റീവ് വാക്കുകളല്ല. ഓരോ വരിയും വർഷങ്ങളുടെ ഗവേഷണത്തിന് ശേഷം തയ്യാറാക്കിയതാണ്. നിങ്ങളിത് പൂർണ്ണമായ വിശ്വാസത്തോടെയും അനുഭവത്തോടും കൂടി പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ചുറ്റുമുള്ള ഊർജ്ജവലയത്തെയും ഉപബോധമനസ്സിനെയും മാറ്റും. ന്യൂറോ സയൻസ് പറയുന്നത് ആവർത്തനത്തിലൂടെ തലച്ചോറിൽ പുതിയ പാതകൾ രൂപപ്പെടുമെന്നാണ്. ഈ വരികൾ പുതിയൊരു സമ്പന്നമായ മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നു. അത് പതുക്കെ നിങ്ങളുടെ സ്വാഭാവിക ചിന്തയായി മാറും. പണത്തെ ആകർഷിക്കുന്നവരുടെ ചിന്താഗതി തന്നെ വേറെയാണ്. ആ ചിന്താഗതിയാണ് നമ്മൾ നിങ്ങളിൽ നിറയ്ക്കുന്നത്. നമുക്ക് തുടങ്ങാം. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഞാൻ പറയുന്നത് കേൾക്കുക. ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ശരിയല്ലേ? ഒരു ദീർഘശ്വാസമെടുക്കൂ. പതുക്കെ പുറത്തേക്ക് വിടൂ. നിങ്ങൾ പൂർണ്ണമായും ശാന്തനാണെന്ന് അനുഭവിക്കുക. ഞാനിപ്പോൾ പണത്തെ ആകർഷിക്കുന്ന ചില വരികൾ പറയാൻ പോകുന്നു. നിങ്ങളത് വെറുതെ കേൾക്കുക മാത്രം ചെയ്യരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണെന്ന് വിശ്വസിക്കുകയും അനുഭവിക്കുകയും വേണം. വിഷ്വലൈസ് ചെയ്യുക, സങ്കൽപ്പിക്കുക. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതായി കരുതുക. നിങ്ങളുടെ സമ്പത്ത് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. ശരിയല്ലേ? നമുക്ക് തുടങ്ങാം. ഞാൻ സാമ്പത്തികമായി പൂർണ്ണ സ്വതന്ത്രനാണ്. അളവറ്റ സമ്പത്തിനു ഉടമയാണ്. പണം പല വഴികളിലൂടെ തുടർച്ചയായി എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. എന്റെ ബാങ്ക് അക്കൗണ്ട് ഓരോ ദിവസവും അനായാസമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അളവില്ലാത്ത സമ്പത്തിന് ഞാൻ അർഹനാണ്. ഞാനതിപ്പോൾ സ്വീകരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. എന്റെ ഊർജം അനന്തമായ സമ്പത്തുമായി കൃത്യമായി യോജിച്ചിരിക്കുന്നു. പ്രതീക്ഷിച്ചതും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ പണം എന്നിലേക്ക് വരുന്നു. എനിക്ക് ആവശ്യമുള്ളത്ര പണം അനായാസം ഞാൻ നേടുന്നു. എന്റെ കൈവശമുള്ള സമ്പത്തിന് ഞാൻ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. ഓരോ ദിവസവും ഞാൻ അനന്തമായ അളവിൽ പണം സ്വീകരിക്കുന്നു. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ ധാരാളം പണം സമ്പാദിക്കുന്നു. എന്റെ സമ്പത്ത് എനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്. എന്റെ വരുമാനം അനായാസം ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ചിലവാക്കുന്ന പണം പല മടങ്ങായി എന്നിലേക്ക് തിരികെ വരുന്നു. കോടികൾ സമ്പാദിക്കാനുള്ള അവസരങ്ങളും ഐഡിയകളും എനിക്ക് തുടർച്ചയായി ലഭിക്കുന്നു. ഞാൻ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നു. എന്റെ ചിന്താഗതി ഒരു കോടീശ്വരൻ്റേതുപോലെയാണ്. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ എപ്പോഴും സ്വീകരിക്കുന്നു. എല്ലാ സാമ്പത്തിക കാര്യങ്ങളിലും ഞാൻ വിജയിക്കുന്നു. ഒരു വലിയ നദി പോലെ സമ്പത്ത് എന്നിലേക്ക് ഒഴുകുന്നു. ആഡംബരവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം ഞാൻ സൃഷ്ടിക്കുന്നു. പ്രപഞ്ചം അനന്തമായ വിഭവങ്ങൾ നൽകി എന്നെ സഹായിക്കുന്നു. ഓരോ ദിവസവും അപ്രതീക്ഷിതമായി എനിക്ക് പണം ലഭിക്കുന്നു. വരുമാനത്തിന്റെ പല സ്രോതസ്സുകൾ എനിക്ക് വളർന്നുകൊണ്ടേയിരിക്കുന്നു. സമ്പത്തുണ്ടാക്കുക എന്നത് എനിക്ക് വളരെ സ്വാഭാവികവും എളുപ്പവുമാണ്. എന്റെ സമ്പത്തുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെയും സഹായിക്കാൻ കഴിയുന്നു. ഇനി പതുക്കെ കണ്ണുകൾ തുറക്കൂ. നോക്കൂ, നിങ്ങളിപ്പോൾ ചെയ്തത് വളരെ ശക്തിയേറിയ ഒരു കാര്യമാണ്. നിങ്ങൾ സമൃദ്ധിയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ചു നേരത്തേക്ക് ഇല്ലായ്മയുടെ ലോകത്തെ നിങ്ങൾ മാറ്റി നിർത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ധനികർ ചെയ്യുന്നത് ഇതാണ്. അവർ ആദ്യം മനസ്സിൽ സമ്പന്നരായി ജീവിക്കുന്നു, പിന്നീടത് യാഥാർത്ഥ്യമാകുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്തത് പല തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ന്യൂറോളജിക്കൽ തലത്തിൽ നിങ്ങളുടെ തലച്ചോറിന്റെ വെൽത്ത് വയറിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ക്വാണ്ടം തലത്തിൽ നിങ്ങളുടെ ഫ്രീക്വൻസി സമ്പത്തുമായി മാച്ചായി കഴിഞ്ഞു. ആത്മീയ തലത്തിൽ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ അനന്തമായ സമൃദ്ധിയുമായി ഒന്നിച്ചു ചേർന്നു. നോക്കൂ, എത്ര തലങ്ങളിലാണ് മാറ്റം വന്നത്. പുരാതന അറിവുകളും ആധുനിക ക്വാണ്ടം ഫിസിക്സും പറയുന്നത് ഒരേ കാര്യമാണ്. നിങ്ങൾ ഉള്ളിൽ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് പുറത്ത് യാഥാർത്ഥ്യമാകുന്നു. ഇതൊരു കവിതയല്ല, ഇതാണ് യാഥാർത്ഥ്യത്തിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സാർവത്രിക നിയമങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോടല്ല പ്രതികരിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ വൈബ്രേഷനോടാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പോൾ മാറ്റം കണ്ടെന്നു വരില്ല, പക്ഷേ നിങ്ങളുടെ ഊർജം മാറിക്കഴിഞ്ഞു. ഈ ഊർജമാണ് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്നത്. പ്രപഞ്ചം എപ്പോഴും സമയമെടുത്താണ് പ്രവർത്തിക്കുന്നത്. ആദ്യം ഊർജം മാറുന്നു, പിന്നീട് അത് യാഥാർത്ഥ്യമാകുന്നു. വിത്ത് പാകിയ ഉടനെ ഫലം കാണില്ല, പക്ഷേ ഫലം ഉറപ്പാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ജാഗ്രതയോടെ ഇരിക്കുക. മാറ്റത്തിന്റെ ലക്ഷണങ്ങളെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ചെക്ക് ലഭിക്കാം, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് കോൾ, അല്ലെങ്കിൽ ഒരു പുതിയ അവസരം. വിശ്വാസം നിലനിർത്തുക, നന്ദിയുള്ളവരായിരിക്കുക, സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സിനെ അനുവദിക്കുക. മനോഹരവും സമ്പന്നവുമായ ഒരു സാമ്പത്തിക ലോകം നിങ്ങൾക്കായി തയ്യാറാവുകയാണ്. നിങ്ങളതിന് പൂർണ്ണമായും യോഗ്യനാണ്. പ്രപഞ്ചം നിങ്ങളുടെ കൂടെയുണ്ട്. കമന്റിൽ തീർച്ചയായും എഴുതൂ, പ്രപഞ്ചം എന്റെ കൂടെയുണ്ട്. നന്ദി പ്രപഞ്ചമേ. അടുത്ത വീഡിയോയിൽ കാണാം.